ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനത്തിൽ അലണ്ടിലുണ്ടായ വോട്ട് ചോരിയെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അത് പറഞ്ഞതിന് പകരമായി നമ്മുടെ ഈ എന്താ പറയുന്നത് നമ്മുടെ പണിക്കരടക്കമുള്ള ആളുകളും ബാക്കിയുള്ളവരുമൊക്കെ ഒരുപാട് പരിഹസിച്ചിങ്ങനെ ആ രേഖകൾ കൊടുത്തു, അന്ന് കേസ് കൊടുത്തു, മറ്റേത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വളരെ കൃത്യമായ ആ രേഖകളെല്ലാം അന്നേ കൊടുത്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിപ്പോഴും കൊടുക്കും എന്നൊക്കെ പറഞ്ഞാണ് അതിന് മറുപടി ഇട്ടത്. രാഹുൽ ഗാന്ധി അവിടെ വെച്ച് പറഞ്ഞത് കൃത്യമാണ്. ഏഴ് ദിവസത്തെ സമയം, ആ സമയത്തിനകത്ത് കർണാടക സി ഐ ഡി ചോദിച്ച ആ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ മറുപടി കൊടുക്കുക, ഇല്ലെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഈ പറയുന്ന വോട്ട് ചോരിയെ സംരക്ഷിക്കുന്നു എന്ന സത്യം ഇനിയും ഉറക്കെ ഉറക്കെ പറയേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അതിനെന്തായാലും പണ്ടത്തെ പോലെ പത്രസമ്മേളനം നടത്താൻ വന്നില്ല. അതിന് പകരം ഒരു പത്രക്കുറിപ്പിലൂടെ ഇലക്ഷൻ കമ്മീഷൻ എല്ലാം കൊടുത്തു എന്നൊക്കെ പറഞ്ഞൊരു പ്രസ് റിലീസും ഒക്കെ കൊടുത്തു. ഞാൻ പലതവണ പറഞ്ഞിരുന്നു, ഹിന്ദു ദിനപത്രം ഈ രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയം ഏറ്റെടുത്തതാണ്. രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനമൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അമ്മയോടും സഹോദരിയോടുമൊപ്പം ഏറ്റവും പ്രിയപ്പെട്ട വയനാട്ടിൽ മനുഷ്യരോട് സംസാരിച്ച് ആളുകളോട് ഇടപെട്ട് സന്തോഷം പങ്കുവച്ച് ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങളാണ് ചെലവഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ രാജീവിൻ്റെ മക്കളുടെ ഒരു സ്നേഹനിർമ്മലമായ പെരുമാറ്റം, അതിൻ്റെ ഒരു സ്വാഭാവികത, അതിൻ്റെ ഒരു ഭംഗി, അത് ഈ പറയുന്ന ഒരുപാട് മനുഷ്യർക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ, അതൊരു വലിയ സംഭവം തന്നെയാണ്. ഈ ഒരുപാട് നേതാക്കൾ കുട്ടികളോടൊപ്പം ഇടപെടാറൊക്കെയുണ്ട്. അത് ഇടപെടുമ്പോഴൊക്കെ നമ്മളിൽ ഏതാണ്ട് മൈദ മുക്കി പഴംപൊരി പൊരിക്കുന്നത് പോലെ വടി പോലെയും അതുപോലെ തന്നെ ഈ പിന്നെ പിന്നെ നെയ്യപ്പം പൊരിക്കുന്നത് പോലെ ഭയങ്കര കറുമുറ കറുമുറ ന്യായത്തിൽ, അല്ലെങ്കിൽ പി ആറുകാർ പറയുന്നതനുസരിച്ച് ഒന്ന് ചിരിച്ച് ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അഭിനയിച്ച് കാണിക്കുന്നതല്ലാതെ അതിൻ്റെ ഒരു സ്വാഭാവികതയിൽ മനുഷ്യരോട് ഇടപെടുന്നത് അവരിടപെടുമ്പോഴാണ് കാണുന്നത്. അത്ര ഭംഗിയുണ്ട്. ഏതായാലും അങ്ങനെ അവർ റിലാക്സ്ഡായിട്ട് ഇങ്ങ് പോരുന്നു. കഴിഞ്ഞ ദിവസം ഹിന്ദു ദിനപത്രം അതിൻ്റെ ഈ പറയുന്ന അതിൻ്റെ എഡിറ്റോറിയൽ പേജിലൊരു വാർത്ത എഴുതി, ക്വിറ്റ് സ്റ്റാളിംഗ്, അതായത് ഈ അഭ്യാസം, അതായത് ഈ തടഞ്ഞു നിർത്തൽ വിടുക. ക്വിറ്റ് ഇന്ത്യ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇന്ത്യ വിട്ടു പോവുക എന്ന് പറഞ്ഞതുപോലെ ഈ തടയൽ പരിപാടി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അലണ്ടിലെ കഥയാണ് പറയുന്നത്. ഈ അലണ്ടിലെ സംഭവം നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലായോ എന്നറിയത്തില്ല. അലണ്ടിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഫോം സെവൻ എന്ന് പറയുന്ന ഒരു സംഗതി ഉപയോഗിച്ച് ആളുകളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കാനായി ശ്രമിക്കുന്നു. ആറായിരത്തി എഴുന്നൂറോ ഏഴായിരമോ അപേക്ഷകളാണ് ഒറ്റയടിക്ക് ഫോം സെവൻ വരുന്നത്. അതുപയോഗിച്ച് അലണ്ടിൽ വോട്ട് നീക്കാൻ ശ്രമിക്കുന്നു. അത് സമയബന്ധിതമായി ഇടപെട്ടതുകൊണ്ട് അത് തടയപ്പെടുന്നു.
ആ ഇടപെടാനുള്ള കാരണം എന്താ? ഈ കർണാടക ആയതുകൊണ്ടും അതുപോലെ തന്നെ ഈ അവിടുത്തെ പിന്നെ പിന്നെ എന്താ പറയുന്നത് ബ്ലോക്ക് ലെവൽ ഓഫീസറുടെ അമ്മാവനൊക്കെ അടക്കമുള്ളവർ രണ്ട് മൂന്ന് പേർ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോയിട്ടുള്ളത് കൊണ്ടും ഒക്കെയാണിത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. എന്ന് മാത്രമല്ല, എവിടെയെങ്കിലും ഇന്ത്യയിൽ എന്തിനാണ് രാവിലെ നാല് മണിക്ക് ഈ പറയുന്നത് പോലെ ഇങ്ങനൊരു ഫോം സെവൻ വരേണ്ട കാര്യമില്ലല്ലോ, ഒരു റിക്വസ്റ്റ് ഒരു അറ്റംപ്റ്റ് നടത്തേണ്ട കാര്യമില്ലല്ലോ. ഇതുപോലെ തന്നെ മറ്റൊരു മണ്ഡലത്തിൽ ചേർക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പുതിയ ആപ്ലിക്കേഷനും ഇതേ സംഗതിയിലൂടെ ഇട്ടു. അപ്പോൾ അന്ന് എന്ത് ചെയ്തു? ഇത് വിവാദമായപ്പോൾ ഒരു നാമമാത്രമായ ഒരു കേസ് കൊടുത്തൊരു എഫ് ഐ ആർ ഇട്ടിട്ട് ഇലക്ഷൻ കമ്മീഷൻ അതാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ എഫ് ഐ ആർ ഇട്ടു. അത് കർണാടക സി ഐ ഡി ഏറ്റെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. അവർ കുറേ കാര്യങ്ങൾ ചോദിച്ചു. ആ ചോദിച്ചതിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തു. പക്ഷേ ഹിന്ദു പറയുന്നത് പോലെ ഡെസ്റ്റിനേഷൻ I പിയും ഡെസ്റ്റിനേഷൻ പോർട്ടിൻ്റെയും ഡേറ്റ അത് കൊടുക്കുന്നതേയില്ല. കൃത്യമാണ്, ഡെസ്റ്റിനേഷൻ I P, ഡെസ്റ്റിനേഷൻ്റെ പോർട്ട്, ഈ രണ്ട് ഡേറ്റയും നൽകുന്നില്ല. അത് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടെ കിട്ടിയെങ്കിൽ മാത്രമേ ഈ കർണാടകയിലെ ഈ എൻക്വയറിക്ക് അത് കൃത്യമായി ഫോക്കസ് ചെയ്ത് ആരാണെന്നും മറ്റ് പല സ്ഥലങ്ങളിൽ ചെയ്തത് എങ്ങനെയാണെന്നും ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റൂ. ഇത് രണ്ടും ഒഴിച്ച് ബാക്കിയെല്ലാം കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ വീടുകളിൽ ഇങ്ങനെ ഈ വിലപിടിപ്പുള്ള ചില സാധനങ്ങൾ ഉപ്പയുടെ പോക്കറ്റിലിരിക്കും, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഇരിക്കുമ്പോൾ ഈ കൊച്ചു മക്കൾ വന്നിട്ട് കളിക്കാൻ വേണ്ടി ഇതെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് മാത്രം ഇങ്ങ് മാറ്റി വെച്ചിട്ട് അതിന് പകരം ഇങ്ങനെ വേറോരോ സാധനങ്ങൾ കൊടുക്കുമല്ലോ, എന്നിട്ട് ഇത് കൊടുക്കില്ല. ആ സംഭവത്തെ ഉദാഹരിച്ചാണ് ഹിന്ദു ദിനപത്രം പറഞ്ഞിരിക്കുന്നത് ക്വിറ്റ് സ്റ്റാളിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷനോട് പറയാനുള്ളതും, നിങ്ങൾക്ക് വേറൊന്നും ഭയക്കാനില്ലെങ്കിൽ, മടിയിൽ ഭാരമില്ലെങ്കിൽ ഈ പറയുന്ന സംഗതി എന്താണെന്ന് പുറത്തുവിടേണ്ടതാണ്, അതവർക്ക് കൈമാറേണ്ടതാണ്. ഇതൊരു വലിയ പ്രോസസ്സിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതല്ലേ, എല്ലാവരും അറിയട്ടെ എന്താണെന്ന്. അതാണിപ്പോഴത്തെ ആവശ്യം.